Bharat Mata key Jai! Bharat Mata key Jai! Jai Jai BJP! Jai Jai BJP! Jai Jai BJP! Jai Jai BJP! Jai Jai Narendra Modi! Jai Jai Narendra Modi! Jai Jai NDA! Jai Jai NDA! ഇന്ന് നമ്മുടെ ഈ അരുവിക്കര മണ്ഡലം NDA കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായി നടക്കുന്ന ഈ നിയോജക മണ്ഡലം കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന BJPയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ വെള്ളനാട് അനിൽ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള BDJS ജില്ലാ പ്രസിഡന്റ് ശ്രീ പരുത്തിപ്പള്ളി സുരേന്ദ്രൻ അവർകൾ, ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ച BJPയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, സ്വാഗതം ആശംസിച്ച കാമരാജ് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ശ്രീ പുഷ്പരാജൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ST Morcha സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി സരസ്വതി, അരുവിക്കര മണ്ഡലത്തിന്റെ പ്രഭാരി ശ്രീ കാട്ടാക്കട സന്തോഷ്, നിയോജക മണ്ഡലം പ്രഭാരി മുക്കമ്പാൽമൂട് ബിജു, ST Morcha ജില്ലാ പ്രസിഡന്റ് ശ്രീ റജിമോൻ, കാമരാജ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പുത്തൂരം സുരേഷ്, മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീമതി ശ്രീകല രാധാകൃഷ്ണൻ, BJP നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ മുളയറ ബൈജു, പ്ലാവിള അനിൽ, കർഷക മോർച്ച ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ സുദർശനൻ, യുവമോർച്ച ജില്ലാ general secretary Poovachal Aji, media cell convener Biji Baiju, മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കുറ്റിച്ചൽ വേലപ്പൻ പിള്ള, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, ഈ കൺവെൻഷൻ ഇന്ന് വൈകുന്നേരം ആരംഭിച്ച് ബഹുമാന്യരായിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം മറ്റൊരു കൺവെൻഷൻ കൂടി എനിക്ക് പങ്കെടുക്കാനുണ്ട്. അവിടത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ഞാൻ ആദ്യമായി ഇന്ന് ഈ കൺവെൻഷനിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വന്നിട്ടുള്ള മുഴുവൻ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്ന ആ പാർട്ടികൾ ഈ നാടിന്റെ പുരോഗതിക്ക് സഹായകരമായിട്ടുള്ള നിലപാടുകളല്ല സ്വീകരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലാണ് ഈ നാടിന്റെ പുരോഗതി കൈവരിക്കാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരെല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിയിലേക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്കും കടന്നു വന്നിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതോടൊപ്പം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തകരായിട്ടുള്ള വിവിധ പാർട്ടികളുടെ നേതാക്കന്മാരും പ്രവർത്തകരുമൊക്കെ ആയിട്ടുള്ള ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്ന തരത്തിലുള്ള ഒരു കൺവെൻഷൻ, ഇത്രയും വലിയ ജനപങ്കാളിത്തത്തോടുകൂടിയിട്ടുള്ള കൺവെൻഷൻ, ആ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദിജിയുടെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണം, ആ സദ്ഭരണത്തിന് തുടർച്ച തേടുന്ന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. രാജ്യം സ്വാതന്ത്ര്യം നേടിയ ആദ്യത്തെ 67 വർഷക്കാലത്തിനിടയിൽ രാജ്യം കൈവരിച്ചിട്ടുള്ള പുരോഗതിയുടെ എത്രയോ ഇരട്ടി പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ സാധിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ഈ രാജ്യത്തെല്ലാവർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുകയാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാ വീടുകളിലും വൈദ്യുതി, എല്ലാവർക്കും ശുചിമുറികൾ, എല്ലാ പ്രദേശങ്ങളും യാത്രാ യോഗ്യമായിട്ടുള്ള റോഡുകൾ, ഇതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞപ്പോ പലരും പറഞ്ഞു, പ്രത്യേകിച്ച് കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഇതിലെന്താ പുതുമ, ഇത് ഞങ്ങൾ എത്രയോ കാലമായിട്ട് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ ഒരു കാര്യം തീരുമാനിച്ചപ്പോ നരേന്ദ്രമോദി സർക്കാർ ആ കാര്യം തീരുമാനിച്ച് നടപ്പിലാക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോൾ 67 കൊല്ലക്കാലത്തെ ചരിത്രവും 67 കൊല്ലക്കാലം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണ നേട്ടങ്ങൾ ഒരു ത്രാസിൽ എടുത്തു വെച്ച് തൂക്കിയാൽ നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ നേട്ടങ്ങൾ അതിന്റെ മറ്റേ തട്ടിലാണെങ്കിൽ നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ തട്ട്, ആ തട്ടാണ് 67 കൊല്ലത്തെ മറ്റ് സർവ സർക്കാരുകളുടെ നേട്ടങ്ങളെക്കാൾ കൂടുതൽ എന്നുള്ളത് കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസ് സർക്കാരുകൾ വീട് നൽകിയിട്ടുണ്ട്, ഞങ്ങളാരും അത് പറയുന്നില്ല, അവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ UPA സർക്കാരിന്റെ കാലത്ത് എത്ര വീടുകളാണ് നൽകിയത്? 8 ലക്ഷം. രാജ്യം മുഴുവൻ 8 ലക്ഷം വീടുകൾ. 10 വർഷക്കാലത്തിനിടയിൽ നൽകിയത് 8 ലക്ഷം. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് 74 ലക്ഷം, ഏതാണ്ട് 10 ഇരട്ടി. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടി 67 കൊല്ലക്കാലത്തിനിടയിൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അതിൽ എത്ര ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായി? കേവലം 10 കോടി ആളുകൾക്ക്. നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷക്കാലത്തിനിടയിൽ എത്ര പേർക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായി? 40 കോടി ആളുകൾക്ക്. അതുകൊണ്ട് എന്താ പ്രയോജനം ഉണ്ടായത്? കിസാൻ സമ്മാൻ നിധി പ്രധാനമന്ത്രി ബട്ടൺ അമർത്തുമ്പോൾ നമ്മുടെ മുഴുവൻ ആളുകളുടെയും അക്കൗണ്ടിലേക്ക് കിസാൻ സമ്മാൻ നിധിയുടെ പണം വരുന്നു. ഞാനിന്ന് വിദൂര പ്രദേശത്തുള്ള നിരവധി ആദിവാസി ഊരുകളിലാണ് പോയത്. അവിടെയുള്ള അമ്മമാര് മുഴുവൻ എന്നോട് പറഞ്ഞത്, തൊഴിലുറപ്പിന്റെ പണവും ഇതേപോലെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് തരാനുള്ള ഒരു വഴി ഉണ്ടാക്കി തരാൻ പറ്റുമോ? കാരണം നരേന്ദ്രമോദി നൽകുന്നത് നമുക്ക് തരാതിരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ പ്രദേശങ്ങളിലുള്ള ആദിവാസി മേഖലകളിൽ പോയപ്പോ അവിടെയുള്ള വിദ്യാഭ്യാസത്തിന് ഉന്നത വിദ്യാഭ്യാസം നേടുന്ന നമ്മുടെ മക്കൾ, നമ്മുടെ പെൺകുട്ടികൾ, ഡിഗ്രിക്ക് പഠിക്കുന്നവർ, MBBSന് പഠിക്കുന്നവർ, PhDക്ക് പഠിക്കുന്നവർ, അവർ പറഞ്ഞു, കഴിഞ്ഞ എത്രയോ മാസങ്ങളായിട്ട് ഞങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് കിട്ടുന്നില്ല. ഞാൻ അന്വേഷിച്ചപ്പോ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് സ്റ്റൈപ്പൻഡിന്റെ തുക സംസ്ഥാന സർക്കാരിന് നൽകുന്നു. പക്ഷെ ആ സ്റ്റൈപ്പൻഡിന്റെ തുക നമ്മുടെ കുട്ടികൾക്ക്, അർഹരായവർക്ക് അത് ലഭിക്കുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണം എന്ന് താല്പര്യപ്പെട്ടത്? കാരണം ഈ ഇടത്തരക്കാർ, ഇടനിലക്കാർ, ആ ഇടനിലക്കാർ ഓരോ വ്യക്തിക്കും അർഹമായത് ലഭിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഇടനിലക്കാർ, ആ ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ അയക്കുന്നത് നേരിട്ടെല്ലാവർക്കും ലഭ്യമാകുന്ന സാഹചര്യം. ആ സാഹചര്യം ഉണ്ടാക്കിയപ്പോ എന്തുണ്ടായി? പണ്ട് നമ്മുടെ ഒരു പ്രധാനമന്ത്രി പറഞ്ഞിരുന്നല്ലോ, ഞാൻ 100 രൂപ അയക്കുമ്പോൾ 15 രൂപ മാത്രമേ ഈ നാട്ടിൽ ഗുണഭോക്താവിന് ലഭിക്കുന്നുള്ളൂ. ഇപ്പോ അത് മാറി. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലെ പണം അയക്കുമ്പോൾ ആ തുക പൂർണ്ണമായും ഈ രാജ്യത്തെ, ഈ നാട്ടിലെ, ഈ മുന്നിലിരിക്കുന്ന നമ്മളെല്ലാവരും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും അത് ലഭിക്കുന്നു. ആ കാരണം നരേന്ദ്രമോദി 40 കോടി ആളുകൾക്ക് കൂടി പുതുതായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി. എല്ലാ മേഖലകളിലും വന്നിട്ടുള്ള മാറ്റമാണ്. നമ്മൾ തിരുവനന്തപുരത്ത് പോകുമ്പോൾ കഴക്കൂട്ടം ബൈപ്പാസ് ഉണ്ട്, കഴക്കൂട്ടം കാരോട് ബൈപ്പാസ്, ആറ്റിങ്ങലിലെ ബൈപ്പാസിന്റെ പണി നടക്കുന്നു. കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമായി, ആലപ്പുഴ ബൈപ്പാസ് യാഥാർത്ഥ്യമായി. ഈ അടുത്ത ദിവസം മാഹി കണ്ണൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമായി. ഈ ബൈപ്പാസ് 40-ഉം 50-ഉം കൊല്ലമായിട്ട് ഭൂമി ഏറ്റെടുത്ത് ആ പ്രദേശങ്ങളിലെ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്ന ബൈപ്പാസുകളാണ്. പക്ഷേ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരണത്തിൽ വന്നപ്പോഴാണ്. അതിനു മുൻപുള്ള സർക്കാരുകളുടെ കാലത്ത് എന്തുകൊണ്ടത് യാഥാർത്ഥ്യമായില്ല? അന്നത്തെ എം പിമാരും നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ MP പറയുന്നത്, ഇന്നലെയും ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ നിവേദനം കൊടുത്തു നിതിൻ ഗഡ്കരിക്ക്. അതിന് മുൻപത്തെ മന്ത്രിമാരും എം പിമാരും നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിവേദനം കൊടുക്കുക എന്നുള്ളത് എം പിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ നടപ്പിലാക്കുന്നത് സർക്കാരാണ്, നടപ്പിലാക്കുന്നത് ഗവൺമെന്റാണ്, കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റാണ്. കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് അത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലായപ്പോൾ കാര്യങ്ങൾ നടപ്പിലാക്കാൻ തുടങ്ങി, കാര്യങ്ങൾക്ക് വേഗത വന്നു. ഇനി നരേന്ദ്രമോദിജി ലക്ഷ്യം വെച്ചിരിക്കുന്ന, അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്ന ലക്ഷ്യം ഈ രാജ്യത്തെ വികസിത രാജ്യമായിട്ട് മാറ്റണം, വികസിത ഭാരതമാക്കി മാറ്റണം. എന്താ വികസിത ഭാരതം? ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ തൊഴിൽ തേടി അന്യരാജ്യങ്ങളിലേക്ക് പോകുന്നു. ആ പോയ ആളുകള് അവിടെ തന്നെ ജീവിതകാലം മുഴുവൻ കഴിച്ചുകൂട്ടാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിൽ വന്നാലുള്ള വരുമാനം വളരെ കുറവാണ്. അവിടെയാണെങ്കിൽ വരുമാനം കൂടുതലുണ്ട്. അവിടെയാണെങ്കിൽ കുറെ കൂടി സൗകര്യങ്ങളോടുകൂടി ജീവിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ സൗകര്യങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. അപ്പൊ വികസിത രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും, അങ്ങനെയുള്ള ഒരു ജീവിത രീതി, അങ്ങനെയുള്ള ഒരു ജീവിതത്തിന്റെ ഉയർന്ന തലം, ആ ജീവിത സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ഓരോ പൗരനും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് വികസിത ഭാരതം എന്നതുകൊണ്ട് പ്രധാനമന്ത്രി ലക്ഷ്യം വെക്കുന്നത്. അത് കേവലം ഉയർന്ന ജോലികളിൽ ഇരിക്കുന്ന കുറച്ചാളുകൾക്ക് മാത്രമല്ല, ഈ നാട്ടിലെ സാധാരണ കൈത്തൊഴിൽ പണിയെടുക്കുന്ന, കൈത്തൊഴിൽ ജോലി ചെയ്യുന്നവർക്കുൾപ്പെടെ. അതുകൊണ്ടാണ് വിശ്വകർമ്മ യോജന പദ്ധതി നടപ്പിലാക്കിയത്. കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പരിമിതമായ വരുമാനം, ആ പരിമിതമായ വരുമാനത്തെ വർദ്ധിപ്പിക്കാൻ ഇപ്പോ നമ്മുടെ കോട്ടൂരിൽ നിന്നുള്ള നമ്മുടെ ആദിവാസി സഹോദരന്മാർ വന്നു. അങ്ങനെയുള്ളവർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും അവർക്കെല്ലാവർക്കും ഈ നാട്ടിലെ മറ്റുള്ളവരെ പോലെ തന്നെ സുഖകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെടുന്ന കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വിശ്വകർമ്മ യോജന നടപ്പിലാക്കിക്കൊണ്ട് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ പണിയെടുക്കുന്നതിന് പകരം സംരംഭകരാകാൻ കഴിയുന്ന സാഹചര്യം. ഇത്രയും കാലം പണിയെടുക്കുക, കൂലി വാങ്ങുക, അതായിരുന്നു അവർക്ക് വിധിക്കപ്പെട്ടത്. അതിനു പകരം അവർ സ്വയം സംരംഭകരാകാൻ കഴിയുന്ന സാഹചര്യം. ആ സാഹചര്യം നടപ്പിലാക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ ആഗ്രഹിക്കുന്നത്. ഈ പ്രദേശത്തെ കർഷകരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ളവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയിട്ടാണ് ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷനുകൾ രൂപീകരിച്ചിട്ടുള്ളത്. കർഷകരുടെ കൂട്ടായ്മകൾ. കർഷകൻ അവന്റെ ഉൽപ്പന്നത്തിന് ഉയർന്ന വില ലഭ്യമാകാൻ കഴിയുന്ന തരത്തിലുള്ള വിലപേശൽ ശക്തി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ഉള്ള സംവിധാനങ്ങൾ. മാത്രമല്ല, കർഷകൻ അവന്റെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധനവ് നടത്തി ആ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യം ഉണ്ടാക്കാൻ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വർദ്ധിക്കണം. നമ്മുടെ യുവാക്കൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് തൊഴിൽ നൈപുണ്യമുണ്ടാകണം. നമ്മുടെ നാട്ടിലെ എല്ലാ സ്ഥലത്തും വ്യവസായങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി ലഭ്യമാകണം. എല്ലാ പ്രദേശങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ശുദ്ധജലം ലഭ്യമാകണം. ഇതെല്ലാം ലഭ്യമാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള പുരോഗതി കൈവരുത്തുക എന്നുള്ള ലക്ഷ്യമാണ് വികസിത ഭാരതം എന്ന ലക്ഷ്യം കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യം വെക്കുന്നത്. ആ വികസിത ഭാരതം സാധ്യമാകണമെങ്കിൽ നരേന്ദ്രമോദി തന്നെ വീണ്ടും ഭരണത്തിൽ വരണമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് രാജ്യം മുഴുവനുള്ള ജനങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. നരേന്ദ്രമോദിയാണ് അടുത്ത പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും ജൂൺ മാസത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് വീണ്ടും അധികാരമേൽക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ മുന്നിലുള്ള ചോദ്യം, ഈ പദ്ധതികൾ മുഴുവൻ പ്രാവർത്തികമാക്കാൻ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ഒരു MP, അങ്ങനെ ഒരു MP-യെ നമുക്ക് തെരഞ്ഞെടുക്കണോ? അതോ ഈ പദ്ധതികൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന, ഈ പദ്ധതികൾക്ക് വിരുദ്ധമായിട്ട് അതിനെ എങ്ങനെ ജനങ്ങൾക്ക് ലഭിക്കാതാകാതെ പോകണം എന്നാഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു MP വേണം. നമ്മുടെ നാടിനും രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളോടൊപ്പം വികസിക്കാൻ അതിനുവേണ്ടി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധി നമ്മുടെ നാട്ടിൽ നിന്ന് തെരഞ്ഞെടുത്തുകൊണ്ട് രാജ്യം മുഴുവനുണ്ടാകുന്ന വികസനം, രാജ്യം മുഴുവനുണ്ടാകുന്ന പുരോഗതി, ആ പുരോഗതി നമ്മുടെ നാട്ടിൽ കൂടി ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.